ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇപ്പോൾ കേട്ടൊരു ന്യൂസാണ് ജസ്ന തിരോധാനം. ജസ്ന ജീവിച്ചിരിപ്പില്ലെന്നും ജസ്ന ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യുമെന്ന് ജസ്നയുടെ അച്ഛൻ പറയുകയാണ്. അപ്പം ജസ്നയുടെ അച്ഛന് ചില സംശയങ്ങളുണ്ട്. എന്തായാലും ജസ്ന ജീവിച്ചിരിപ്പില്ല എന്ന് തന്നെയാണ് അദ്ദേഹം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. 2018-ല് ജസ്നയെ മിസ്സിങ് ആവുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന് പിന്നെ ഒരു ഷോള്, തലയിൽ ഷോളൊക്കെ ഇട്ടിട്ട് ആളിങ്ങനെ പോകുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ജസ്നയുടെ അച്ഛൻ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അജ്ഞാത സുഹൃത്തുണ്ട് അവൾക്ക്. അയാളുടെ ഫോട്ടോ സഹിതം വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. വരുന്ന 19-ാം തീയതി ഞാൻ ഈ തെളിവ് എന്തായാലും കാണിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരു വിചിത്ര വിശ്വാസത്തിനെ കുറിച്ച് നമ്മൾ ഈ ഇടയ്ക്ക് കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു 3 പേര് ശരീരം മുഴുവനും മുറിച്ചിട്ട് പിന്നെ ചോര വാർന്ന് മരിക്കണം, അപ്പോൾ മരണമില്ലാത്ത ഒരു ജീവിതം നമുക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ 3 പേരുടെയും മരണത്തെക്കുറിച്ച് നമ്മൾ നടുങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വാർത്തയെക്കുറിച്ച് നമ്മൾ ഞെട്ടൽ ഇനിയും വിട്ടിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ആണോ എന്നുള്ള കാര്യം സംശയം ഉന്നയിക്കുന്നുണ്ട് അദ്ദേഹം. കാരണം വ്യാഴാഴ്ച ആ രീതിയിലുള്ള ഒരു പ്രാർത്ഥന, ആരും അറിയാതെ പോകുന്ന ഒരു സ്ഥലം, ഇതൊക്കെ ജസ്നയുടെ അച്ഛൻ തോമസ് അദ്ദേഹം പറയും, വ്യക്തമായിട്ട് അദ്ദേഹം പറയുമെന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ ജസ്നയുടെ പിന്നെ ജസ്ന ഇവിടെ ജീവിച്ചിരിപ്പില്ല, ജസ്നയെ ഇവിടെ എവിടെയോ തന്നെ കുഴിച്ചു മൂടിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ പറയുന്നുണ്ടായിരുന്നു. അയാളുടെ ഭാര്യയുടെ അനിയനാണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് കുറേ സംസാര വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്നുകിൽ ജസ്ന ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജസ്നയെ എത്രയും പെട്ടെന്ന് ജസ്ന മടങ്ങി വരിക. ഇല്ല ജസ്ന ഈ ഭൂമിയിലില്ലെങ്കിൽ ജസ്നയുടെ മരണത്തിന് കാരണക്കാരൻ ആരായാലും ശരി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും 19-ാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം. ജസ്നയുടെ അച്ഛൻ തെളിവുകളും ഫോട്ടോ സഹിതം കാണിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ന്യൂസ് ഒരുപാട് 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 പ്രാവശ്യം കേട്ടൊരു കാര്യമാണ് ജസ്നയുടെ തിരോധാനം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ജസ്നയെ കാണാതാവുക, പിന്നെ ജസ്നയെ കുറിച്ച് ഒരു വിവരവും ഇല്ലാതാവുക. എന്താല്ലേ നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു അത്ഭുതം തന്നെ.